നമസ്കാരം. യേശുവിനെ കാണിക്കാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ച് നാനൂറ്റി ഇരുപത്തിയൊൻപത് പേരെ പട്ടിണിക്കിട്ട് കൊലപ്പെടുത്തിയ പാസ്റ്റർ പോൾ മക്കൻസിയെ ഓർമ്മയുണ്ടോ? ഗുഡ് ന്യൂസ് ഇന്റർനാഷണൽ മിനിസ്ട്രീസ് എന്ന പേരിൽ കൂട്ടായ്മ ഉണ്ടാക്കിയാണ് പാസ്റ്റർ പോൾ സുവിശേഷ വേല തുടങ്ങിയത്. മരിച്ചാൽ വേഗം സ്വർഗത്തിലെത്താമെന്നും യേശുക്രിസ്തുവിനെ കാണാനാവുമെന്നും പറഞ്ഞ് വിശ്വസിപ്പിച്ച് തന്റെ സംഘത്തിലുള്ള അനുയായികളെ കഴിഞ്ഞ വർഷം മരണത്തിലേക്ക് നയിച്ച പാസ്റ്റർ പോൾ മക്കൻസി ഇപ്പോൾ ജയിലിൽ കിടപ്പുണ്ട്. നാനൂറ് പേരുടെ മൃതദേഹം വനമേഖലയിൽ നിന്ന് കണ്ടെത്തി. നാനൂറ്റി ഇരുപത്തിയൊൻപത് പേരുടെ മരണത്തിനാണ് നടപടിയെടുത്തത്. അടുത്തിടെ അരുണാചലിൽ പോയി മരിച്ച മൂന്ന് ചെറുപ്പക്കാരും അന്യഗ്രഹത്തിൽ പോകുവാനുള്ള വാഞ്ചയിലാണല്ലോ മരണം വരിച്ചത്. ഈ സാഹചര്യത്തിൽ യുവാക്കൾക്കിടയിലെത്തുന്ന പുതിയ ആത്മീയ ഗ്രൂപ്പുകളെ അതീവ ജാഗ്രതയോടെ നിരീക്ഷിക്കേണ്ടതുണ്ട്. ദാ കേരളം ലക്ഷ്യമാക്കി കൾട്ട് ഗ്രൂപ്പുകളുടെ സംസ്ഥാന സമ്മേളനം നടക്കുവാൻ പോകുന്നു. I T നഗരമായ ബാംഗ്ലൂർ കേന്ദ്രമാക്കി ദുരുപദേശം വിറ്റഴിച്ച് യൗവനക്കാരെ വഴിതെറ്റിച്ച് വിജയിച്ച ശേഷമാണ് ഇവർ കേരളത്തിൽ പരീക്ഷണത്തിന് എത്തുന്നത്. അടച്ചിട്ട എ സി ഹാളിൽ നടക്കുന്ന കോലാഹലം പുറം ലോകം അറിയുന്നില്ല. Fire wings, fire river, liquid fire തുടങ്ങിയ ചില അർത്ഥമില്ലാത്ത വാക്കുകളാണ് ഇക്കൂട്ടർ മറ്റുള്ളവരെ ആകർഷിക്കാൻ ഉപയോഗിക്കുന്നത്. നദിയിലൂടെ വെള്ളത്തിനു പകരം തീ ഒഴുകുന്നു, ചിറകിന് തീ പിടിച്ച പ്രാവ്, കത്തുന്ന മരങ്ങൾ, മഴയ്ക്കു പകരം തീ പെയ്യുന്നു തുടങ്ങിയ ദർശനങ്ങളാണ് ഇവർ വിളിച്ചു പറയുന്നത്. ഇത് കോഡ് വാക്കുകളാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ദുരുപദേശക്കാർ തീക്കളി എന്ന് പറയുന്നത് വല്ല സ്ഫോടനവും ലക്ഷ്യമിട്ടാണോ എന്നറിയത്തില്ല. മാസങ്ങൾക്ക് മുമ്പ് കളമശ്ശേരിയിൽ യഹോവ സാക്ഷികളുടെ സമ്മേളനത്തിൽ നടന്ന ബോംബ് സ്ഫോടനവുമായി ഇതിനെ കൂട്ടി വായിക്കേണ്ടതുണ്ട്. മുഖ്യ കച്ചവടക്കാരനായ പ്രഭാഷകനെ ഹാളിലുള്ള ചെറുപ്പക്കാർ ഭൂതാവേശം സംഭവിച്ചതുപോലെ ചെന്ന് കെട്ടിപ്പിടിക്കുക, അർത്ഥമില്ലാത്ത ഏതൊക്കെയോ വാക്കുകൾ വിളിച്ചു കൂവുക, അലറുക, ചാടുക, വിറയ്ക്കുക, ഉരുളുക, അട്ടഹസിക്കുക തുടങ്ങി പലതരം വിഭ്രാന്തികൾ സമ്മേളന ഹാളിൽ അരങ്ങേറുന്നതായി അതിൽ പങ്കെടുത്ത ചിലർ പറഞ്ഞു. ഇത് ഒരു പരമ്പരാഗത സഭയുടെ കീഴിലുള്ള കൂട്ടായ്മ അല്ല. പാസ്റ്റർ പോൾ മക്കൻസിയെ പോലെ സംഘം ലീഡറാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ഒരു ഔദ്യോഗിക സഭയുടെ കീഴിലല്ലാത്തതിനാൽ വിലക്കാനോ നിയന്ത്രിക്കാനോ ആരുമില്ല. കുത്തഴിഞ്ഞ കാര്യപരിപാടികൾ, പുതുമഴയ്ക്ക് മുളച്ച കൂണ് പോലെ പെട്ടെന്ന് കുരുത്ത ഒരു കൂട്ടം അഭ്യസ്തവിദ്യരായ യുവാക്കളെയാണ് ഇവർ ഉന്നമിടുന്നത്. തീയിലേക്ക് ഈയാമ്പാറ്റകൾ എന്ന വിധത്തിൽ ചെറുപ്പക്കാർ ഈ കൾട്ട് ഗ്രൂപ്പിൽ ചെന്ന് ചേരുന്നു.
ദുരുപദേശങ്ങളാണ് പ്രസംഗ വിഷയം. ഇതിന്റെ പിന്നിൽ വ്യക്തമായ ലക്ഷ്യമുള്ള ചില വ്യക്തികളാണ് ഉള്ളത്. അവരാണ് സംഘാടകർ. ആർക്കും തുടങ്ങാവുന്ന മീൻ കച്ചവടം പോലെ ഒരു ബിസിനസ്. പണം മാത്രമാണ് ലക്ഷ്യം. കർത്താവിന്റെ പേരിലാണ് കച്ചവടം. സുവിശേഷത്തിൽ അടിയുറച്ചു മുന്നേറിയ പെന്തക്കോസ്ത് സഭാ നേതൃത്വങ്ങൾ തമ്മിലടിയും കേസും കസേരകളിയും അപവാദ പ്രചരണവുമായി വളർന്നപ്പോൾ അവരുടെ തലമുറകൾ ആരാധനയിൽ നിന്ന് അകന്നു. നമ്മുടെ ആരാധനകളിൽ നിന്ന് യുവാക്കൾ അകന്നു പോകുന്നതിന്റെ ഉത്തരവാദിത്തം നമ്മൾക്ക് തന്നെയാണ്. വലിച്ചു നീട്ടിയ അറുബോറൻ പ്രസംഗവും ചടങ്ങുപോലുള്ള പ്രാർത്ഥനകളും ആരാധന കഴിയുമ്പോഴുള്ള കൂട്ടയടിയും തെറിവിളിയും പിന്നെ ഊമക്കത്തുകൾ, അപവാദ പ്രചരണം, പ്രസംഗവും പ്രവൃത്തിയും തമ്മിലുള്ള പൊരുത്തക്കേട് ഉൾക്കൊള്ളാനാവാതെ മനസ്സുമടുത്ത ചെറുപ്പക്കാരുടെ മുന്നിലേക്കാണ് ഈ കൾട്ട് ഗ്രൂപ്പുകളുടെ ദുരുപദേശക്കാരുടെ വരവ്. അവിടെ ആട്ടമുണ്ട്, ചാട്ടമുണ്ട്, സിനിമ സ്റ്റൈൽ പാട്ടും നൃത്തവുമുണ്ട്. ആരാധനയുടെ മറവിൽ നമ്മളുടെ മക്കൾ കൾട്ട് ഗ്രൂപ്പുകളിലേക്ക് പോകുവാൻ കാരണം നമ്മൾ തന്നെയാണ്. ശരിയായ ആരാധന അവർക്ക് നിഷേധിക്കപ്പെട്ടപ്പോൾ ദുരുപദേശം ശരിയായ ഉപദേശമെന്ന് തെറ്റിദ്ധരിച്ച് അവർ ഫയർ തേടുകയാണ്. പോൾ മക്കൻസിമാരുടെ പുതിയ അവതാരമാണ് കേരളത്തെ ലക്ഷ്യമിട്ടു വരുന്നതെന്ന് ഗൗരവമായി ചിന്തിക്കണം. യേശുവിനെ കാണാൻ വനത്തിൽ പോയി പട്ടിണി കിടന്നാൽ മതിയെന്ന് ഒരു നേതാവ് പ്രസംഗിച്ചത് കേട്ടപ്പോൾ അന്ധമായി വിശ്വസിച്ച് പട്ടിണി മരണം സംഭവിച്ചവരിൽ വിദ്യാസമ്പന്നരും ഉയർന്ന ജോലിക്കാരും ഉണ്ടായിരുന്നു എന്നത് മറക്കരുത്. യുക്തിക്ക് നിരക്കാത്ത കാര്യങ്ങളായിട്ടും നേതാവ് പറഞ്ഞത് കേട്ട് വനത്തിൽ പോയി പട്ടിണി കിടന്നവർ ഒരുതരം സ്വപ്നാടനം. നമ്മുടെ രാജ്യത്തിനെതിരെ പോലും ഇത്തരക്കാർ നമ്മുടെ കുട്ടികളെ കരുവാക്കില്ലെന്ന് എങ്ങനെ നിങ്ങൾക്കറിയാം? ചില വിദേശ ശക്തികളുടെ പിണയാളികളാണോ ഈ സംഘാടകരെന്ന് പുറത്തു വരേണ്ടതുണ്ട്. അവരിൽ ചിലരുടെ വേരുകൾ വിദേശത്താണ്. ദുരന്തമെത്തും മുമ്പേ മക്കളെ രക്ഷിക്കുക. എല്ലാ സഭാ നേതൃത്വങ്ങൾക്കും അതിന് ഉത്തരവാദിത്തമുണ്ട്. ഇതൊരു മുന്നറിയിപ്പാണ്. വലിയ ആപത്തിൽ ചെന്ന് ചാടും മുൻപേ രക്ഷപ്പെടുവാൻ അല്പം സമയം ബാക്കിയുണ്ട്. അതിനുള്ളിൽ തന്നെ നമ്മുടെ കുഞ്ഞുങ്ങളെ, നമ്മുടെ സമൂഹത്തെ രക്ഷിക്കാൻ നമുക്ക് കഴിയണം. ഒറ്റക്കെട്ടായി മുൻപോട്ടിറങ്ങിയാൽ ഇതുപോലെയുള്ള ദുരുപദേശക്കാരുടെ വലയിൽ നിന്ന് നമ്മുടെ കുഞ്ഞുമക്കളെ രക്ഷിക്കുവാൻ നമ്മൾക്ക് കഴിയും. അല്ലെങ്കിൽ വലിയൊരു മഹാവിപത്താണ് നമ്മളെ കാത്തിരിക്കുന്നതെന്ന് അറിയുക. Thank you for watching my video. വീണ്ടും കണ്ടുമുട്ടാം.